ദേശീയപാതയിൽ വടകര പുതുപ്പണത്ത് സ്വകാര്യ ബസ് സ്കൂട്ടറിലിടിച്ച ഒരാൾ മരണപ്പെട്ട സംഭവത്തിൽ നടപടിയുമായി മോട്ടോർ വാഹന വകുപ്പ്. അപകടം വരുത്തിയ ബസ് ഓടിച്ച ഡ്രൈവർ ജോമോൻ തോമസിന്റെ ലൈസൻസ് ഒരു വർഷത്തേക്ക് റദ്ദു ചെയ്തതായി വടകര RTO P Rajesh അറിയിച്ചു. ഇരിങ്ങൽ സ്വദേശി അറുവയൽ രാജീവനാണ് അപകടത്തിൽ മരണപ്പെട്ടത്. 7 വയസ്സുകാരൻ ഉൾപ്പെടെ 2 പേർക്ക് അപകടത്തിൽ പരിക്കേറ്റിരുന്നു. ഇരിങ്ങൽ മനയങ്കോട്ട് മനേഷ്, മനേഷിന്റെ മകൻ അലൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. തലശ്ശേരി ഭാഗത്ത് നിന്നും കോഴിക്കോട് ഭാഗത്തേക്ക് പോകുകയായിരുന്ന മുഹബത്ത് ബസ്സാണ് സ്കൂട്ടറിൽ ഇടിച്ചത്. ഡ്രൈവർ ജോമോൻ തോമസ് 5 ദിവസത്തെ റോഡ് സുരക്ഷാ ക്ലാസിന് IDTR എടപ്പാളിൽ പങ്കെടുക്കേണ്ടതാണെന്നും RTO അറിയിച്ചു. ബസിന്റെ മുൻവശത്തെ ക്യാമറ പ്രവർത്തിക്കുന്നില്ലെന്ന് കണ്ടെത്തിയതായും അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന കണ്ടക്ടർക്ക് നിയമപ്രകാരമുള്ള ലൈസൻസ് ഇല്ല എന്നും കണ്ടെത്തിയതായി RTO കൂട്ടിച്ചേർത്തു.
ദാരുണമായ ഒരു റോഡ് അപകടമാണ് 22/12/2025 SP ഓഫീസിന് സമീപം പാലോളി പാലത്ത് സംഭവിച്ചത്. ഈ ആക്സിഡൻറ്റിൽ ഒരാൾ മരണപ്പെട്ടിരുന്നു. ആദ്യമായി ഖേദം രേഖപ്പെടുത്തുകയാണ്. ഈ ആക്സിഡൻറ്റിൽ ഉൾപ്പെട്ട വാഹനങ്ങൾ KL 10 AY 4524 stage carriage, KL 56 X 1353 motor cycle. ഈ ഓഫീസിലെ motor vehicle inspector Shri Valsaraj TPയുടെ അന്വേഷണത്തിൽ KL 10 AY 4524 bus ഓടിച്ച ശ്രീ ജോമോൻ തോമസ് കുറ്റക്കാരനാണെന്ന് റിപ്പോർട്ട് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. കൂടാതെ അദ്ദേഹം 5 ദിവസത്തെ റോഡ് സുരക്ഷാ ക്ലാസ് IDTR എടപ്പാളിൽ നടക്കുന്ന റോഡ് സുരക്ഷാ ക്ലാസ്സിൽ പങ്കെടുക്കേണ്ടതാണ്. കൂടാതെ ബസ്സിൻ്റെ മുൻവശം ക്യാമറ പ്രവർത്തിക്കുന്നില്ല എന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഈ ബസ്സിൽ അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന കണ്ടക്ടർക്ക് ലൈസൻസ് ഇല്ല എന്നും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ബസ്സിൻ്റെ പെർമിറ്റ് റദ്ദ് ചെയ്യാനുള്ള നടപടിയും സ്വീകരിക്കുന്നതാണ്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.